Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GRACE VOICE എന്ന യൂട്യൂബ് ചാനലിലൂടെ തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു ദൈവവചനം നമുക്ക് വായിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 17-ാം വാക്യം. അവരുടെ നടുവിൽ നിന്നും പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായത് ഒന്നും തൊടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ആ വചനത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: അവരുടെ ഇടയിൽ നിന്നും പുറപ്പെട്ട് വേറിട്ടിരിപ്പി. ആരുടെ ഇടയിൽ നിന്നാണെന്ന് കൊരിന്ത്യർ സഭയ്ക്ക് ദൂതെഴുതുമ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് അതിന്റെ 13, 14 വാക്യങ്ങൾ 15-ാം വാക്യത്തിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചേർച്ച, വെളിച്ചത്തിന് ഇരുളോട് എന്ത് കൂട്ടായ്മ, ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം, വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി, ദേവാലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് 13 മുതലുള്ള വേദവാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നു. എവിടെ നിന്നാണ് വേറിട്ടിരിക്കുന്നത്? അവിശ്വാസികളിൽ നിന്നും, വിഗ്രഹാരാധനയിൽ നിന്നും, ഇരുട്ടിന്റെ പ്രവൃത്തികളിൽ നിന്നും, അനീതിയുടെ പ്രവൃത്തികളിൽ നിന്നൊക്കെ ഒരു ദൈവ പൈതല് വേറിട്ടിരിക്കണമെന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശു പ്രകാരമാണ് പറയുന്നത്, അവരുടെ ഇടയിൽ നിന്നും വേറിട്ടിരിപ്പിൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിൽ കൂടെ നമ്മോട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവിന് സംസാരിക്കാനുള്ളത് അതാണ്. വേറിട്ട ഒരു ജീവിതം, വേർപെട്ട ഒരു ജീവിതം, ഈ ലോകത്തു നിന്നും ഒരു വേർപെട്ട ജീവിതം, ലോകമോഹങ്ങളിൽ നിന്നും വേർപെട്ട ഒരു ജീവിതമാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ലോകത്തിന്റെ പാപങ്ങളിൽ നിന്നും, ലോകമോഹങ്ങളിൽ നിന്നും, ലോകത്തിന്റെ വശീകരണത്തിൽ നിന്നും, ലോകത്തിൽ നിന്ന് നമ്മൾ കാണുന്നതായ ദുരുപദേശങ്ങളുടെ അടിമത്തത്തിൽ നിന്നും എല്ലാം നമ്മൾ വേറിട്ട ഒരു അനുഭവത്തിലേക്ക് കടന്നു വരണം. ദൈവസഭ എപ്പോഴും യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ കൂട്ടായ്മയാണ് ദൈവസഭ. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടായ്മയാണത്.
അപ്പോൾ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുമ്പോൾ നമ്മുടെ പാപ സ്വഭാവങ്ങളെല്ലാം മരിപ്പിച്ചിട്ട് ഒരു പുതിയ സൃഷ്ടിയായിട്ടാണ് നാം ദൈവസഭയിലേക്ക് കടന്നു വരുന്നത്, ഒരു ദൈവ പൈതലായി തീരുന്നത്. പിന്നെയും അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകാതെ ഒരു ദൈവ പൈതൽ തങ്ങളെ തന്നെ സൂക്ഷിക്കണം. ലോകത്തിന്റെ പാപമോഹങ്ങളിലേക്ക്, വശീകരണ വാക്കുകളിലേക്ക്, കെട്ടുകഥകളിലേക്ക്, കർണരസമാകുമാറുള്ള എല്ലാ കെട്ടുകഥകളിൽ നിന്നും നമ്മൾ വിട്ടൊഴിഞ്ഞിരിക്കണം. ഇതിലെല്ലാറ്റിലുപരിയായി ഈ അന്ത്യകാലഘട്ടത്തിൽ ഒരു ദൈവ പൈതൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അനേകം ദുരുപദേഷ്ടാക്കന്മാർ എഴുന്നേറ്റ് ദൈവസഭയിൽ കടന്നു വന്ന് അവരുടെ ഉപദേശങ്ങളെ പഠിപ്പിക്കുകയും നമ്മെ ക്രിസ്തുവിൽ നിന്നും നീക്കിക്കളയുവാൻ തക്കവണ്ണം, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും നമ്മളെ മാറ്റിക്കളയുവാൻ തക്കവണ്ണം അവരിന്ന് ദൈവസഭയ്ക്കകത്തേക്ക് നൂണ് കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഉപദേശത്തെ നമ്മൾ യഥാർത്ഥമായി മനസ്സിലാക്കണം. അവർ ഇന്നത് ചെയ്താൽ തെറ്റല്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റല്ല, അതൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ ജീവിക്കണമെന്നൊന്നും വ്യവസ്ഥയില്ല എന്നൊക്കെ പറഞ്ഞ് അനേകം ദുരുപദേഷ്ടാക്കന്മാർ ഇന്ന് ദൈവസഭയ്ക്കകത്തേക്ക് കടന്നു വന്ന് ദൈവത്തെ ആശ്രയിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന, ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ തെറ്റിച്ചു കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം, വചനത്തെ മുറുകെ പിടിക്കണം. യേശു എന്താണ് തിരുവെഴുത്തുകളിൽ കൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്, നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്, അത് നാം പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ആ അടിസ്ഥാനത്തിന്മേൽ ഉറച്ചു നിൽക്കുവാൻ ഒരു ദൈവ പൈതലിന് കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടാതിരിക്കുവാനും വിഗ്രഹങ്ങളോട് വേറിട്ടിരിക്കുവാനും പാപ സ്വഭാവങ്ങളോട് വേറിട്ടിരിക്കാനൊക്കെ നമുക്ക് കഴിയുകയുള്ളൂ. അല്ല, ഏത് കേട്ടാലും സത്യമാണെന്ന് വിശ്വസിച്ച് അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന ഈ സത്യവചനത്തിൽ നിലനിന്ന് നിത്യജീവനിലേക്ക് കടന്നു പോകുവാൻ കഴിയാതെ വരും. എസ്തേറിന്റെ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചു വരുമ്പോൾ അവിടെ ഒരു ഹാമാനെയും മോർദേക്കായും കാണുവാൻ കഴിയുന്നു. അതിന്റെ 3-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ മൊർദെഖായി ആരാണ് എന്ന്, അവന്റെ ഗോത്രം എന്താണെന്ന്, അവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കുവാനായി കടന്നുപോയ ഒരു ഹാമാനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഹാമാൻ വരുമ്പോൾ മൊർദെഖായി അവനെ നമസ്കരിക്കുകയോ കുമ്പിടുകയോ ചെയ്യുന്നില്ല. 3-ാം അധ്യായം 1, 2, 3 വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ ഹാമാൻ ഓട്ടോമാറ്റിക്കലി എന്തായി? ഈ മൊർദെഖായോട് ഒരു വിദ്വേഷം, ഒരു വൈരാഗ്യം അവനോടുണ്ടാകുവാനിടയായി തീർന്നു. അപ്പോൾ ഈ മൊർദെഖായ് ആരാണ് എന്ന് അന്വേഷിച്ചു പോയപ്പോൾ 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ ഒരു ജാതി ചിന്നിച്ചിതറി കിടക്കുന്നു. അവരുടെ ന്യായപ്രമാണങ്ങൾ മറ്റുള്ള സകല ജാതികളുടേതിനേക്കാളും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഒരു യഹൂദനാണ് ഈ മൊർദെഖായ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിന് ന്യായപ്രമാണത്തിന് വ്യത്യാസമുണ്ട്. അവൻ ദൈവത്തെ അല്ലാതെ മനുഷ്യരെയോ രാജാക്കന്മാരെയോ വിഗ്രഹങ്ങളെയോ വണങ്ങുകയോ നമസ്കരിക്കുകയോ അവരുടെ മുമ്പിൽ മുട്ടുകുത്തുകയോ ചെയ്യുകയില്ല. യഹൂദന് യഹോവയായ ദൈവം മാത്രമേ ഉള്ളൂ സാക്ഷാൽ അവർക്ക് വണങ്ങുവാൻ, അവർക്ക് നമസ്കരിക്കുവാൻ ഉള്ള ഏക വ്യക്തിത്വം. മനുഷ്യരുടെ മുമ്പിൽ ഒന്നും ഒരു യഹൂദൻ വണങ്ങുകയോ നമസ്കരിക്കുകയോ ചെയ്യുകയില്ല. അത് ന്യായപ്രമാണ വിരുദ്ധമാണ്. ആകയാൽ മൊർദെഖായിക്ക് മനസ്സിലായി ഇവൻ സകല ജാതികളിൽ നിന്നും വേർപെട്ട ഒരു സമൂഹത്തിൽ പെട്ട ഒരു വ്യക്തിയാണെന്ന്. ദൈവസഭയെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നത് ഇതാണ്: ഇതാ തനിച്ചു പാർക്കുന്നൊരു ജനം, ഇവർ ജാതികളിൽ എണ്ണപ്പെടുന്നില്ല. നമ്മൾ ഈ ലോകത്തിന്റെ മക്കളല്ല, ദൈവരാജ്യത്തിന്റെ മക്കളാകുന്നു. അപ്പോൾ നമുക്ക് ഈ ലോകവും ആയിട്ട് പൊരുത്തപ്പെട്ടു പോകുവാൻ, അല്ലെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. ലോകത്തു നിന്നും വേർപെട്ട ഒരനുഭവത്തിൽ കൂടി കടന്നുപോയാൽ മാത്രമേ നിത്യമായിരിക്കുന്ന ദൈവരാജ്യത്തിൽ നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയുകയുള്ളൂ. ആകയാൽ ഈ സന്ദേശം ശ്രവിക്കുന്ന ദൈവജനമേ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ, ഈ ലോകത്തിന്റെ മോഹങ്ങൾക്ക് അടിമപ്പെട്ടു പോകാതെ, ഈ ലോകത്തിലെ ദുരുപദേശങ്ങൾക്കും മറ്റ് വിഷയങ്ങൾക്കും അടിമപ്പെട്ടു പോകാതെ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് ഒരു വേർപെട്ട അനുഭവത്തിലേക്ക് കടന്നു പോകാം. എങ്കിൽ മാത്രമേ സ്വർഗസ്ഥനായ ദൈവം നമുക്ക് പിതാവായും നമ്മൾ ദൈവത്തിന്റെ പുത്രി പുത്രന്മാരായി തീരുകയുള്ളൂ. ആ നല്ല വാഗ്ദത്തം പ്രാപിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽക്കാലം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നമ്മളെ ആ വചനപ്രകാരം വഴി നടത്തുവാൻ സർവശക്തനായ ദൈവം കൃപ നൽകുമാറാകട്ടെ. വചനം കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.